नमस्ते हरि राम हरि राम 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 हरि हरि हरे कृष्ण हरि कृष्णा कृष्ण कृष्ण हरि हरि सर्वविघ्नहरं देवं सर्वविघ्नविवर्जितं सर्वसिद्धिप्रदातारं वन्देहं गणनायकं रामाय रामचन्द्राय रामभद्राय वेदसे रघुनाथाय नादाय सीतायं पदये नमः आपदामपहर्तारं दादारं सर्वसम्पदां लोगाभिरामं श्रीरामं भूयो भूयो नमाम्यहम् श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम राम श्रीरामभद्राजया श्रीराम राम सीताभिराम ശ്രീരാമ രാമലോകാഭിരാമാജയാമ രാമ രാമ രാവണന്ദകരാമ ശ്രീരാമ മമ ഹൃദയരമതം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാ പേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെടുമടിയാതെ ശ്രീരാമ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും ബന്ധിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ അധ്യാത്മരാമായണത്തിലെ രണ്ടാമത് അയോധ്യാകാണ്ഡമാണ് നമുക്കിന്ന് വായിച്ചു തുടങ്ങിയത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രകൾ കണ്ടുള്ള തരികീ രാമദേവൻ ചരിതാമൃതമിന്നിയും ആമോദം ഉൾക്കൊണ്ടു ചൊല്ലു സരസമാ എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാ മകലും പല ജാതിയും സങ്കടമേതും വരികയില്ലല്ലോ കഥകൾ പങ്കജ നേത്രൻ കഥകൾ കേട്ടിയിട ശ്രീരാമചന്ദ്രാജയാ ഭാർഗവിയാകിയായ രാഘവൻ ഭാർഗവൻ തന്നുടെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട പിന്നിട്ടയോധ്യാപുരിപുക്കു താതനോടും നിജമാതൃജനത്തോടും ഗുരുവരൻ തന്നോടും ളോടും പടയോടും ഒന്നിച്ചു മേദിനി പുത്രിയും ഭാമിനി തന്നോടും വന്നി തിരറ്റു പൗരജനത്തോടും ചെന്നു മഹാരാജദാനിയകംപൊക്കു ജഗത്തിനു രാഘവൻ തന്നുടേ നാനാഗുണഗണം കാണയാൽ രുദ്രൻ പരമേശ്വരൻ ജഗതീശ്വരൻ കദ്രുസുധ ഗണഭൂഷണഭൂഷിതൻ ചിത്രൂപനദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുമതുല്യധാരിയായ ഗൗരിയും അദ്രീസുതയുമാനന്ദവിവശയായി പ്രണാമം ചെയ്തു സമ്പൂർണ ഭക്തിയോടും പുനരേവമരുൾ ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നാരായണൻ നളിനായ തലോചനൻ നാരീജന മനോമോഹനൻ മാധവൻ നാരദ സേവ്യൻ നളിനാസനപ്രിയൻ നാരകാരാദിനു നാഥൻ നരസകൻ നാനാചകന്മയൻ നാദാവിദ്യാത്മകൻ നാമ സഹസ്രവാൻ നാളീക രമ്യവധനൻ വംശം വംശംസമുദ്ധവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാമഫലപ്രദൻ രാക്ഷസവംശവിനാശന കാരണൻ സാക്ഷാൽ മുകുന്ദനാനന്ദപ്രതൻ ഭക്തജനോത്തമ മുക്തിമുക്തിപ്രദൻ സത്യവിമുക്തൻ വിമുക്തി പ്രതിസ്ഥിതൻ ശക്തിയുക്തൻ ശരണാഗതൻ നക്തഞ്ചരീശ്വരനായ ദശാസ്യനു മുക്തി കൊടുത്തവൻ തന്റെ ചരിത്രങ്ങൾ നക്തന്തിവം ജീവിതാവതികൾക്കിലും തൃപ്തി വരാമമ ും ഇത്തം ഭഗവതീ ഗൗരി മഹേശ്വരി ഭക്തിയാ പരമേശ്വരനോട് ചെന്നപ്പോൾ മന്ദസ്മിതം ചെയ്തു മന്മഥനാശനൻ സുന്ദരി കേട്ടുകൊള്ളുന്ന രുളി ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അടുത്തത് നാരദരാഘവ സംവാദമാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ എങ്കിലൊരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ കാമുക കാമുകൻ രാഘവൻ അങ്കജ നാശന വന്തിതൻ കേശവൻ അങ്കജലീലപോണ്ടപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നോടും നീലോൽപ്പലതള ശ്യാമള വിഗ്രഹൻ നീലോൽപലതളലോല വിലോചനൻ നീലോപലാവൻ നിരുപമൻ നിർമ്മലൻ നീലകളപ്രിയൻ നിത്യൻ നാഥ് നിരാമയൻ രത്നാഭരണവിഭൂഷിതദേഹനായി രത്നസിംഹാസനം തന്മേലാകുലം രത്നദണ്ഡം പൂണ്ട വെഞ്ചാമരകൊണ്ടു പത്നിയാൽ വീജിതനായ തി കോമളൻ ബാലനിശാഖര പാലദേശേല സൽമാൽ ആലേയ പങ്കമലങ്കരിച്ചങ്ങനെ ിഭ കൗസ്തുരൻ പ്രുസമാനായി സമം ലീലയാ വിനോദിച്ചിരുന്നരുളുന്ന നേരം ആലോകനാർത്ഥം ലീലുവേലം വിനോദിച്ചിരുന്നുനീനാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിട മുരചന്ദ്രതുല്യതേജസ്സോടും ശുദ്ധ സ്ഫടിക സങ്കാശ ശരീരനായി സത്വരമരത്തിങ്കൽ നിന്നാഥരായി ത ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാധരം തന്നോടും പാരിൽ വീണാശു നമസ്കരിച്ചിടിനാസനാചമണിയാർഘ്യപൂർവകം ആദ്യേന പൂജിതനായോരു നാരദൻ തന്നിയോഗത്താലിരുന്നോരു രാഘവൻ മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം മന്ദം മുനിവരൻ തന്നോടരുൾ ചെയ്തു വന്ദേ പദം കരുണാനിതേ സമ്പ്രദം നാനാവിഷയ സംഘം പൂണ്ടുമേവിന മാനസത്തോടൂ സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാത പങ്കേരുഹം കണ്ടുകൊള്ളുവാനതി ദുർലഭം നിർണയം പണ്ടു ഞാൻ ചെയ്തോ ഒരു പുണ്യഫലോദയം കൊണ്ടു കണ്ുമവകാശം വന്നിതു പുണ്ടരീഗോൽഭവപുത്ര മാമുനേ എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്നു വിശുദ്ധമായി വന്നു എന്നാൽ ഇനി എന്തു കാര്യമെന്നു പുനർ എന്നോടൽ ചെയ്യുക വേണം ദയാതേ എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി സന്തോഷമുൾക്കണ്ടരുൾ ചെയ്യുകയും വേണം മന്ദൻ എന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പിപ്പിനെല്ലാമേ ഇത്തമാകർണ്ണ രഘുവരൻ തന്നോടു മുദാസേന മുനിവരനാകിയ നാരദനും ഭക്തബൽസലനാം മനുവീരനെ നോക്കി സരസമരുൾ ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എന്തിനെ മോഹിപ്പിപ്പതിനു നീ സന്തം ോകാനുകാരികളായത് ചാതുര്യമുള്ള ഒരു വാക്കുകളേറ്റവും മാധുര്യമോടു ചൊല്ലിയിടുന്നതിങ്ങനെ മുഗ്ധങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ടു ചിത്തമോഹം വളർക്കേണ്ട രഘുപതേ വാക്യങ്ങൾ എന്നാലും ലോകോത്തമന്മാർക്കും വേണ്ടി വരുമല്ലോ യോഗേശനായ നീ സംസാരി ഞാനെന്നു ലോകേശാ ചൊന്നതു സത്യമത്രേ ദൃഢം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സർവജത്തിനും കാരണഭൂതയായി സർവമാതാവായ മായാഭഗവതി സർവജകൽ പിതാവാകിയ നിന്നെ നിർണയം ഈ ലോകവും നിന്റെ ഗ്രഹമപ്പോൾ ചേരും ഗ്രഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണ ു ജനിക്കുന്നു നാനാ പ്രജകളും അർണോജ സംഭവനാദിതൃണാന്തമായി ഒന്നൊഴിയാതെ ചരാചരജന്തുക്കൾ ഒക്കവേ നിന്നപത്യം പുനരാകയാൽ ഒക്കും പറഞ്ഞതു സംസാരിയെന്നതും ഇക്കണ്ട ലോകജന്തുക്കൾക്കു സർവദാ മുഖ്യനാകും പിതാവായതും നീയല്ലോ ശുക്ലരത്താസിത വർണ്ണഭേദം പൂണ്ടോ സത്വരജസ്തമോ ഗുണത്രയം യുക്തയായിട വിഷ്ണു മഹാമായ ശക്തിയല്ലോ തവപത്നിയാകുന്നതും സത്വങ്ങളെ ജനിപ്പിക്കുന്നതുമവൾ സത്യം അതിനില്ല സംശയം പുത്രമിത്രാർത്ഥ കളത്ര വസ്തുക്കളിൽ സക്തനായുള്ള ഗൃഹസ്ഥൻ മഹാമതേ ലോകത്രയ മഹാദേഹത്തിനു ഭവാൻ ഏകനായൂരു ഗൃഹസ്ഥയാകുന്നതും നാരായണൻ നീരമാദേവി ജാനകി യും നീയുമാദേവി ജാനകി സാരസസംഭവനായതു നീം തവ ഭാരതീദേവിയാകുന്നതും ജാനകി ആദിത്യനല്ലോ ഭവാൻ പ്രഭാ ജാനകി ശീതകിരണ നീ രോഹിണി ജാനകി ആദിദേദിപന്നീ ശി ജാനകി ജാതവേദസുനീ സ്വാഹാമകീ സുതാം അർക്കജന്നീ ദണ്ഡനീതിയും ജാനകി ീ സീത രാജരാജൻ ജാനകി രാജപ്രവരകുമാരോചനാരാമാനിദേ രുദ്രനല്ലോ ഭവാൻ രുദ്രാണി ജാനകി ൂപിണിക്രമുണവാചകം വേദാന്തേദ്യമ രാമ രാമ ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതക്കവേ ജാനകീദേവിയും നിങ്ങളിരുവരുമെന്നിയെ മറ്റൊന്നുമെങ്ങുമേ കണ്ടിയില്ല കേൾപ്പാനുമില്ലയല്ലോ അങ്ങനെയുള്ളോരു നിന്നെ തിരിഞ്ഞറിഞ്ഞ് എങ്ങനെ സേവിച്ചുകൊള്ളൂ ജഗൽപദേ മായയാ മൂടി മറഞ്ഞിരിക്കുന്നോരു നീയല്ലോ നൂനമവാക്യഗതമായതും പിന്നെയതിങ്ങൾ നിന്നുള്ള മഹത്വത്വത്തിൽ എന്നതിങ്കൾ നിന്നുണ്ടായി സൂത്രവും സർവാത്മകമായ ലിംഗമതിൽ നിന്ന് പുനരുണ്ടായി ചമഞ്ഞതും പഞ്ചപ്രാണൻ സംയുക്തമായൊന്നല്ലോ ജന്മമൃതി സുഖ ദുഃഖാദികളുണ്ടോ നിർമ്മലന്മാർ ജീവനെന്നു ചൊല്ലുന്നതും ചൊല്ലാവതല്ലാതനാദ്യ വിദ്യുന്നു എന്നും ചിലർ സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാം ചിത്തത്തിനുള്ളൊരു വാദിത്രയം എന്നിവറ്റാൽ വിശിഷ്ടം ജീവനായതു മന്യൂനനം പരൻ തദ്വുതൻ വിഭോ സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി സർവോപരിസ്ഥിതനായി സർവസാക്ഷിയായി തേജോമയനാം പരമൻ പരമാത്മാവോ രാജീവലോചനാകുന്ന നീയല്ലോ നിങ്ങൾ നിന്നുണ്ടായി വരുന്നിതു ലോകങ്ങൾ നിങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്നതും നിങ്ങൾ അത്രേ ലയിക്കുന്നതുമൊക്കവേ നിൻകളിയാക്കുന്നതൊക്കെ ഓർക്കും വിധോ കാരണമെല്ലാറ്റിനും ഭവാൻ നിർണയം നാരായണേ നരാധിപ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാജീവനും രജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ട് ഭയത്തെ ഹനിക്കുന്നു നേരേ പരമാത്മാ ഞാൻ പരമാത്മാഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയ മൃത്യുദുഃഖാദികൾ കഥാനാമ ശ്രവണാദികൊണ്ടുടൻ ഉൾക്കാമ്പിലുണ്ടായിവരും ക്രമാൽ ഭക്തിയും പങ്കജ ഭക്തി മുഴുക്കുമ്പോൾ തൊൽബോധവും മനക്കാമ്പിലുദിച്ചിടും ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടുമില്ലൊരു സംശയം തൊൽഭക്തവൃത്യന്മാരിൽ ഏകൻ അൽപജ്ഞനാമെന്നെയും കരുതേണമേ മായയാൽ എന്നെ മോഹിപ്പിയാതെ ജഗന്നായകാ നിത്യമനുഗ്രഹിക്കേണമേ ൊന്നാമി പങ്കജത്തിങ്കൽ നിന്നേ മുന്നമുണ്ടായി ചതുർമുഖൻ മൽപിത നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോ എന്നെ അനുഗ്രഹിക്കേണം വിശേഷിച്ചും പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നീ നീ വണ്ണം പറഞ്ഞിടി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ആനന്ദാഷ്പരിപ്രുത നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ ഇപ്പോൾ ഇവിടേക്കു ഞാൻ വന്ന കാരണം ഉൽപ്പല സംഭവൻ തന്ന യോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടൊരുൾ ചെയ്തതു കാരണം മർത്യനായി വന്നു ജനിച്ചു ദശരഥപുത്രനായി എന്നതോ നിശ്ചയമെങ്കിലും ൂജ്യനായോരു ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥമിഷേകമിക്കാലം ചെയ്യുമാറൊരു നീയുമതിന് അനുകൂലനായി വന്നീതും പിന്നെ കൊന്നുകൊള്ളുവാൻ എന്നും അവകാശമുണ്ടായവരായല്ലോ സത്യത്തെ രക്ഷിച്ചുകൊള്ളുക എന്നോടു സത്വരം ചെന്നു പറയുന്നരുൾ ചെയ്തു സത്യസന്ധൻ ഭവാനെങ്കിലും മനസേ മർത്യജന്മം കൊണ്ടു വിസ്മൃതനായി വരും ഇത്തരം നാരദൻ ചൊന്നതു കേട്ടതിൻ ഉത്തരമായ സത്യത്തെ ലംഘിക്കയിൽ ഒരു നാളും ഞാൻ ചിത്തെ മൂലം കാലവിളംബനം എന്തിനെന്നല്ലല്ലി മൂലമതിനുണ്ടതും പറഞ്ഞിടുവൻ കാലാവലോകനം കാര്യസാധ്യം നൃണം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ പ്രാരബ്ധകർമ്മഫലൗ കക്ഷയം വരും നേരത്തൊഴിഞ്ഞു മറ്റാവതില്ലാർക്കുമേ കാരണമാത്രം പുരുഷപ്രയാസമെന്ന് ആരുമറിയാതിരിക്കയുമില്ലയല്ലോ നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ നാളീകലോചനൻ പാദങ്ങൾ തന്നാണേ പിന്നെ ചതുർദ്ദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടുവാണിയിടുവാൻ എന്നാൽ നിശാചരവംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ സീതയെ കാരണബൂതയാക്കിക്കൊണ്ടു യാദുതാൻവയനാശം വരുത്തുവാൻ സത്യമിതിരുൾ ചെയ്തു രഘുപതി ചിത്തപ്രമോദേന നാരദനം നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു ദേവമുനീന്ദ്രനുജ്ഞയും കൈക്കൊണ്ടു ദേവലോകം ോകം ഗമിച്ചീടിനാദരാൽ നാരദ രാഘവ സംവാദം ഇങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കുമതില്ല സംശയം ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ദ്ധ്യാത്മരാമായണത്തിലെ അയോധ്യാകാണ്ടമാണ് നമ്മൾ വായിച്ചു തുടങ്ങിയത് അവിടാം താർമകൾ കണ്ടുള്ള തത്തേ വരികടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരികൾ ആരംഭിക്കുന്നത് ദേവിക്ക് പ്രിയപ്പെട്ടതാണ് തത്ത നീ വന്ന് ഞങ്ങളുടെ അജ്ഞാനം അകറ്റുക ദാമോദരൻ അഥവാ വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമൻ്റെ ചരിത്രം സമസ്തമായി സസന്തോഷം എനിക്ക് പറഞ്ഞു തരണമെന്ന് പാർവതീദേവി പരമേശ്വരനോട് ചോദിക്കുന്ന ഭാഗത്തിലൂടെയാണ് തുടങ്ങുന്നത് അങ്ങനെ ഭാർഗവി ജാനകി ദേവിയെ ചോദിക്കുന്നതും മഹാലക്ഷ്മിയായ സീതയുടെ ഭാഗ്യത്തിന് ഇരിപ്പിടമായ ശ്രീരാമൻ പരശുരാമൻ്റെ അഹങ്കാരം നശിപ്പിക്കുകയും അതിനുശേഷം അച്ഛൻ്റെയും അതുപോലെ അച്ഛൻ്റെ അമ്മമാര് സഹോദരന്മാര് അതുപോലെ ഗുരുവരനായ വസിഷ്ഠൻ ഭൂപുത്രി ഭാര്യയുമായ സീത അങ്ങനെ സൈന്യത്തോടു കൂടി അയോധ്യയിലെത്തി പൗരജനങ്ങളുമായി എതിരേറ്റ് ശ്രീരാമൻ തൻ്റെ കൊണ്ട് ലോകത്തിന് സൗഖ്യം പകരുകയും അങ്ങനെ ശ്രീരാമനും സീതാദേവിയും കുടുംബമായി പോവുകയും ആ സന്ദർഭത്തിൽ നാരദൻ നാരദ മഹർഷി അവിടെ വരികയാണ് ആ നാരദ മഹർഷി വന്നിട്ട് ശ്രീരാമനെ ധാരാളം പ്രകീർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ശ്രീരാമൻ നാരദ മഹർഷിയോട് ചോദിക്കുമ്പോൾ പറയുന്ന ഒരു വലിയ കാര്യം അവിടെയുണ്ട് അതായത് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് മറവിയുടെ ഒരു ജന്മം കൂടിയാണ് ഈ മനുഷ്യജന്മത്തിൽ പലതും നമ്മൾ മറന്നുപോകും മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും നമ്മുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകും ഈ കാണുന്ന മായയിൽ കുടുങ്ങി നമ്മളൊക്കെ യാത്ര ചെയ്യും അതുകൊണ്ട് നാരദ മഹർഷി ശ്രീരാമനോട് പറയുകയാണ് ഈ മനുഷ്യജന്മം എടുത്തത് കൊണ്ട് വിസ്മൃതനായി വരും അതുകൊണ്ട് ഞാൻ അങ്ങയെ അങ്ങയുടെ ദൗത്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നതെന്ന് നമുക്കൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ദൗത്യം ഓർമ്മിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ എവിടെയൊക്കെ വന്നു ചേരും അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ളൊരു ആദ്യം ഉണ്ടാക്കണം ജീവിതത്തിൽ നല്ല ശ്രോതാവാണം എല്ലാവർക്കും ഉപദേശിക്കാൻ ഇഷ്ടമാണ് പക്ഷേ ഒരു ശ്രോതാവാകാൻ ആർക്കും ഇഷ്ടമല്ല ഇവിടെ ശ്രീരാമനാരദ സംവാദത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക ജീവിതത്തിൽ അനുസരിക്കേണ്ടതാണെങ്കിൽ അനുസരിക്കുക ഉപേക്ഷിക്കേണ്ടതാണെങ്കിൽ ഉപേക്ഷിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം അതുകൊണ്ട് ഇങ്ങനെ നാരദർ പറഞ്ഞതിന് ശേഷം ശ്രീരാമൻ പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും സത്യത്തെ ലംഘിക്കില്ല സത്യത്തെ ലംഘിച്ച് ഞാൻ ഒന്നിനും ഇറങ്ങിത്തിരിക്കില്ലെന്ന് പറയുകയും അടുത്ത ദിവസം തന്നെ ഞാൻ വനയാത്രക്ക് ആരംഭം കുറിക്കുമെന്നും സീതാദേവിയെ കാരണമാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുമെന്നും ഞാൻ രാവണനെ വധിക്കുമെന്നും പറയുന്ന ഭാഗത്തിലാണ് നമ്മളിന്ന് വായിച്ചു നിർത്തിയിരുന്നത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരി കരചരണകൃതം വാ കായജം കർമ്മജം വ ശ്രവണ നയനജം വാ മനസംബാ പരാധം വിഹിതം വിഹിതം വാ സർവമേതക്ഷമസ്വ शिवा शिवा श्री महादेव शम्भो